ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നൂഡിൽസ് വെച്ച് ഒരു ചെറിയ റെസിപ്പി ആണ് കാണിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അതിനുവേണ്ടി ഞാൻ മൂന്ന് പാക്കറ്റ് മാഗിയും അതിൻ്റെ മസാലയും, പിന്നെ അതിൻ്റെ കൂട്ടത്ത് ഒരു ചെറിയ സവാള, ഒരു മൂന്ന് നാല് ബീൻസ്, ഒരു ചെറിയ തക്കാളി, ക്യാപ്സിക്കം പകുതിയുടെ പകുതി, ക്യാരറ്റ് ഒരു ചെറുത് ഒരെണ്ണം, ചെറിയ പച്ചമുളക്, ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം, കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ ഈ മാഗി നൂഡിൽ മാഗിയെ അതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അധികം നേരം ഇട്ട് വേവിക്കണ്ട, പെട്ടെന്ന് വേകുന്ന ഒന്നാണ് ഈ നൂഡിൽസ്. അതുകൊണ്ട് ദാ ഈ പരുവം ആകുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ അറിയാൻ പറ്റും. ആ ആ ഒരു പരുവമാകുമ്പോൾ നമുക്കതിനെ വെള്ളം മാറ്റി അരിപ്പയിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് അരിപ്പയിലോട്ട് മാറ്റി വയ്ക്കുമ്പോൾ അതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറിക്കിട്ടും. അതിനുശേഷം ഒരു പാന് അടുപ്പിലോട്ട് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ ബട്ടറോ എന്ത് വേണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഓവർ കുക്കാകണ്ട. അതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വെജിറ്റബിൾസ് ഒന്ന് വാടി വരുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും മാഗി മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റുന്നതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ആ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതുപോലത്തെ രണ്ട് ഫോർക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ എല്ലായിടത്തും അതിൻ്റെ മസാലയും വെജിറ്റബിൾസും എത്തും. അങ്ങനെ നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ആവശ്യമെങ്കിൽ മല്ലിയില കൂടെ ഇട്ട് തൂകി സെർവ് ചെയ്യാം. ചൂടോടെ കഴിക്കാനാണ് ഇത് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye. Thanks for watching.